ഉണ്ടായപ്പോ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് നമ്മുടെ മക്കൾക്ക് അവാർഡ് കൊടുക്കണം എന്ന ആഗ്രഹം കൊണ്ട് നൽകുകയാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ പേരും പ്രശസ്തിയും എന്നും ഉള്ള ഓട്ടംതുള്ളൽ കലാകാരനായിട്ടുള്ള കലാമണ്ഡലം പരമേശ്വരനെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി കുടുംബത്തിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള നാടൻപാട്ട് കലാകാരിയായിട്ടുള്ള വസന്ത, വസന്തയുടെ മകൻ. അതുപോലെ നമുക്ക് എല്ലാവർക്കും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന ആളുകളാണ്. നമ്മുടെ സ- സംഘത്തിലെ ഒരു അറ്റൻഡർക്ക് ഒരു ഗുരുതരമായ അസുഖം വന്നപ്പോൾ അതൊക്കെ അവിടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ അന്തം വിട്ട് നിന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ പിരിച്ച് നമ്മൾ ആ പരിപാടി നമ്മൾ വലിയ വിജയമായിട്ട് നടത്തി. അതിലേക്ക് വന്നിട്ട് അദ്ദേഹത്തെയും ആദരിക്കുന്ന നിറ ദിവസം തന്നെയാണ്. നിറഞ്ഞ മേഖലകൾക്ക് കർഷകര്, കർഷക തൊഴിലാളികളും കച്ചവടക്കാരും എന്ന് വേണ്ട എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ഈ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആ, പിന്നെ സഹായവും ആ, സ്നേഹനിർഭരമായ പിന്തുണയും നൽകുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായ നമ്മുടെ എല്ലാവരും പ്രതീക്ഷയായ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്ക്.
നിയമസഭയ്ക്ക് അകത്തും പുറത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബഹുമാന്യനായ M L A Shri V D Satheesan അവരുടെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വേദിയിലേക്ക്.
നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നന്നായി പ്രവർത്തിച്ച്, ചിട്ടയായി പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കി, ആ ലാഭം അതിലെ അംഗങ്ങൾക്ക് അതിൻ്റെ ലാഭവിഹിതം വിതരണം ചെയ്യുന്ന അഭിമാനകരമായൊരു ചടങ്ങാണ്. മാത്രമല്ല, ഞാൻ ഈ പരിപാടിക്ക് വരാൻ കാരണം മുരളിയേട്ടനും ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ വേണുഗോപാല മേനോനും ശ്രീ കൃഷ്ണേട്ടനും ഒരുമിച്ച് വന്നിട്ടാണ് എന്നോട് ഇത് വരണമെന്ന് പറഞ്ഞത്. അവരെ ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. അവരൊരുമിച്ച് വന്ന് ഇത്രയും മുതിർന്ന ആളുകൾ, ഞാൻ വളരെ ബഹുമാനിക്കുന്ന മൂന്ന് പേർ വന്ന് എന്നോട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ തീരുമാനിച്ചു നിർബന്ധമായിട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന്. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ സഹകരണ പ്രസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ല കരുവന്നൂരിലെ സംഭവത്തോടുകൂടി നിരവധി ബാങ്കുകളിൽ വലിയ വിഡ്രോവൽ ഉണ്ടായി, വലിയ തരത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായി. ആളുകളുടെ വിശ്വാസം സഹകരണ രംഗത്ത് ഇല്ലാതാകുന്ന ഒരു സ്ഥിതി കണ്ടു. ആ പ്രതിസന്ധിയിലെല്ലാം അതിനെയെല്ലാം മറികടന്ന് ജനങ്ങളുടെ വിശ്വാസ്യതയുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ അടിത്തറയിലാണ് ഈ ബാങ്ക് നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും നല്ല സന്ദേശം. ജനങ്ങൾ വിശ്വസിക്കുന്നു. പല കാരണങ്ങളുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ നിയമങ്ങളുണ്ടാകുന്നു. ആ ജില്ലാ ബാങ്കുകൾ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകൾ നഷ്ടത്തിൽ പോകുന്ന സംസ്ഥാന ബാങ്കിൽ കൊണ്ടുപോയി ലയിപ്പിച്ചു. തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ കരുവന്നൂർ ബാങ്ക്.
മുഴുവൻ ആളുകൾക്കും നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ പണം കൊടുക്കാൻ പറ്റുമായിരുന്നു.